നാട്ടിൽ വന്നാൽ ഭയങ്കര അലർജിയാണ്. പക്ഷെ ഗൾഫിലല്ലേ പുറത്തു പോയാൽ വലിയ കുഴപ്പമില്ല. നമ്മുടെ പ്രവാസികൾ സ്ഥിരമായിട്ട് നമ്മുടെ അടുത്ത് പറയുന്ന ഒരു കംപ്ലൈന്റ് ആണത്. എന്തുകൊണ്ടാണ് നമ്മുടെ കേരളത്തിൽ ഇത്രയധികം അലർജി കൂടുന്നത്? നമ്മുടെ നാട് നമുക്കറിയാം, ഈ കടലിനോട് ചേർന്ന് കിടക്കുന്ന ചെറിയൊരു പ്രദേശമാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ നാട്ടിൽ ഹ്യൂമിഡിറ്റി ഭയങ്കര കൂടുതലാണ്, അല്ലെങ്കിൽ ഈർപ്പം ഭയങ്കര കൂടുതലാണ്. ഈ ഈർപ്പം കൂടുമ്പോൾ അലർജി ഉണ്ടാക്കുന്ന ചെറിയ ചില ജീവികളുണ്ട്, ഡസ്റ്റ് മൈറ്റുകൾ പോലെ, അല്ലെ ഫംഗസ് ഉണ്ടല്ലോ, പൂപ്പല്, അതിന്റെ സ്പോറുകൾ, ഇതിന്റെയൊക്കെ വളർച്ച ഈർപ്പം കൂടുന്നതിനനുസരിച്ച് കൂടുന്നുണ്ട്. പക്ഷേ പുറത്ത് നമ്മുടെ നാടുകൾ നോക്കുമ്പോൾ കേരളത്തെ അപേക്ഷിച്ച് അവിടെ ഈർപ്പം കുറവാണ്. അതുകൊണ്ട് തന്നെ അവിടെ ഈ അലർജൻസിന്റെ വളർച്ചയും കുറവാണ്. അതുകൊണ്ടാണ് കേരളത്തിൽ അലർജി ഇത്രയധികം കൂടാൻ കാരണം. പൊതുവെ ഇന്ത്യയിൽ ഇപ്പൊ അലർജി കൂടി വരുന്നുണ്ട്, എസ്പെഷ്യലി കേരളത്തിൽ കൂടുതൽ തന്നെയാണ്. ഇതിന്റെ ഇടയ്ക്ക് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് ഈ ഈർപ്പം അല്ലെങ്കിൽ ഹ്യൂമിഡിറ്റിന്റെ ലെവൽ എന്നുള്ളത്. ഇപ്പൊ നമ്മുടെ വീടിന്റെ അകത്തൊക്കെ ഈർപ്പം വല്ലാണ്ട് കൂടുതലാണെങ്കിൽ അലർജി മാത്രമല്ല കൂടുന്നത്, ഈ ബാക്ടീരിയ അതുപോലെ ഫംഗസ് ഇതിന്റെയൊക്കെ വളർച്ച വല്ലാണ്ട് കൂടും. അതോടൊപ്പം തന്നെ അതുണ്ടാക്കുന്ന അസുഖങ്ങളും കൂടും. അതുകൊണ്ട് തന്നെ ഈ ഈർപ്പം നമ്മളെ വീടിന്റെ അകത്തൊക്കെ നമ്മളൊന്ന് കൺട്രോൾ ചെയ്ത് നിർത്തുകയാണെങ്കിൽ, ഇതിപ്പോ നമുക്ക് തന്നെ അറിയാൻ പറ്റും, അങ്ങനെ കൂടുതലാണെങ്കിൽ ഇപ്പോൾ ഡീഹ്യൂമിഡിഫയേഴ്സ് അതുപോലെ ഹ്യൂമിഡിഫയേഴ്സ് ഇതുപോലെ ചെറിയ മെത്തേഡുകളുണ്ട്. ഇത് ഉപയോഗിച്ചിട്ട് നമ്മൾ അതിനെ ഒരു വല്ലാണ്ട് കൂടാതെയും കുറയാതെയും കൺട്രോൾ ചെയ്ത് നിർത്തിയാൽ ഒരുവിധം ഈ പകരുന്ന അസുഖങ്ങളൊക്കെ നമുക്ക് തന്നെ കുറക്കാൻ പറ്റും.